ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നാൽപ്പത്തി നാലാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള നാലാമത്തെ സെഷനും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരൊറ്റ അധ്യായം മാത്രമാണ് ഈ ഒരു സദനത്തെക്കുറിച്ച് പങ്കുവെക്കാൻ അമ്മ ത്രേസ്യ ഉപയോഗിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ ഖണ്ഡികയിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. നമ്മൾ പറയുണ്ടായി, സ്ഥിരതയോടെ നമ്മൾ നീങ്ങണം, ദൃഢനിശ്ചയത്തോടെ നമ്മൾ നീങ്ങണം. പെട്ടെന്നൊന്നും ഉദ്ദേശിക്കുന്ന പോലെ കയറി വരാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ക്ഷമകേടായിട്ട് വരരുത്, മനസ്സ് മടുപ്പായിട്ട് വരരുത്. അങ്ങനെ ആയാൽ നമ്മൾ നമുക്ക് വേണ്ടി കാത്തു നിൽക്കും, നമ്മൾ കയറി വരിക തന്നെ ചെയ്യും. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് അമ്മ ത്രേസ്യ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. എന്നാൽ ആത്മാവിൻ്റെ നേർക്ക് പിശാചുക്കൾ നാനാ പ്രകാരണയും ഇവിടെ നടത്തുന്ന ആക്രമണങ്ങൾ സാക്ഷാൽ ഭയങ്കരവും മുൻഘട്ടത്തിലേക്കാൾ അധികം ക്ലേശകരവുമായിരിക്കും. മുൻഘട്ടത്തിൽ ഒന്നാം സദനത്തിൽ അതിനേക്കാൾ ക്ലേശകരമാണ് രണ്ടാം സദനത്തിൽ അമ്മ ത്രേസ്യ പറയുകയാണ്. എന്തുകൊണ്ടെന്നാൽ അവിടെ ഒന്നാം സദനത്തിൽ ആത്മാവ് ഊമയും ബധിരയുമായിരുന്നു, കേൾക്കത്തുമില്ല, സംസാരിക്കത്തുമില്ല. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ അറിയാതിരുന്നത് കൊണ്ട് അതിൻ്റെതായ ഒരു ഒരു ശാന്തത ഉണ്ടായിരുന്നു. അഥവാ അതിനല്പം മാത്രമേ കേൾവി ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ വിജയപ്രതീക്ഷ തീരെ ഇല്ലാതെ ലഘുവായി മാത്രമേ അവരെ എതിർത്തിരുന്നുള്ളൂ. ഇതാണ് പഴയ അവസ്ഥ, ഒന്നാം സദനത്തിലെ അവസ്ഥ. രണ്ടാമത്തെ സദനത്തിൽ ഇവിടെയാണെങ്കിൽ ബുദ്ധിക്ക് കൂടുതൽ സൂക്ഷ്മതയും അന്തഃശക്തികൾക്ക് അധിക ഉണർവും ഉണ്ടായിട്ടുണ്ട്. കുറേ കൂടെ കാര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ബുദ്ധിക്ക് കുറച്ചുകൂടെ സൂക്ഷ്മതയുണ്ട്, അന്തഃശക്തികൾക്ക് ഭാവന, അതുപോലെ ആന്തരേന്ദ്രിയങ്ങൾ ഇതൊക്കെ കുറച്ചുകൂടെ ഉണർവുള്ളതായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം ശത്രുസന്നാഹങ്ങളുടെ വെടിയും ശബ്ദകോലാഹലങ്ങളും വർദ്ധിച്ചാണ് വരുന്നത്. അവ ശ്രവിക്കാതിരിക്കാൻ ആത്മാവിന് നിവൃത്തിയില്ല. പോരെങ്കിൽ പിശാചുക്കൾ സർപ്പങ്ങളായ ലോകവസ്തുക്കളെ വീണ്ടും പ്രകാശിപ്പിച്ച് കാണിക്കും. തിരിച്ചു പോകാൻ, പുറകിലോട്ട് പോകാൻ, ഉപേക്ഷിച്ച് കളഞ്ഞത് വീണ്ടും അന്വേഷിക്കാനുള്ള ഒരു വല്ലാത്ത പ്രേരണ പിശാചുക്കൾ ഇട്ടുതരും. ലോകസുഖങ്ങൾക്ക് ഒരിക്കലും അവസാനം ഉണ്ടാവുകയില്ലെന്ന് തോന്നിക്കും. ലോകസുഖങ്ങൾ അതിൻ്റെ മാധുര്യവും രസവും ആവേശവും എല്ലാം വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ഇട്ടുകൊണ്ട് തരികയാണ്. ലോകം നൽകുന്ന കീർത്തി, സ്നേഹിതർ, ബന്ധുക്കൾ എന്നിവയും ഓർമ്മയിൽ വരുത്തും. പ്രാർത്ഥനയിലേക്ക് വന്നതിന് ശേഷം പല കാര്യങ്ങളും പഴയത് വിട്ടുപോയി. പണ്ടത്തെ പോലെ കറങ്ങാൻ പോകാൻ പറ്റുന്നില്ല, പണ്ടത്തെ പോലെ കമ്പനിയില്ല, കൂട്ടിരിക്കാൻ പറ്റുന്നില്ല, അവരൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള ചിന്ത സാത്താൻ ഇട്ട് തരും. പ്രായശ്ചിത്ത പ്രവൃത്തികൾ ബ്രാക്കറ്റ് അമത്തസെ പറയുന്നു. ഈ സദനത്തിൽ പ്രവേശിക്കുന്ന ആത്മാവ് ആരംഭം മുതലൊക്കെ കുറേശ്ശെ തപക്രിയകൾ ചെയ്യാൻ താല്പര്യപ്പെടും. കുറേ പ്രായശ്ചിത്തമെല്ലാം ഉണ്ട്, നോയമ്പും ചില കൈവിരിച്ച് പിടിക്കലും മുട്ടുകുത്തി നിൽക്കലും ഒക്കെ ഉണ്ട്. എങ്കിലും അങ്ങനെ ചെയ്തു വരുന്ന കാര്യങ്ങൾ, അല്ല രാത്രി ഉറക്കമൊളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് കുറച്ച്, ഇതൊക്കെ ആരോഗ്യത്തിന് ഹാനികരമായേക്കുമെന്നും മറ്റും അനേകം തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതാണ് സാത്താൻ്റെ ഈ സമയത്തെ ആക്രമണത്തിൻ്റെ ചില രീതികൾ.
ഈ ചിന്തകൾ മുഴുവനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുള്ളതാണ്, അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമുക്കറിയാം. അമ്മ തെരേസ അനുഭവം തന്നെ ഇത് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആ ചിന്തകളും മനോഭാവങ്ങളും ശങ്കകളും എല്ലാം അധികമായിട്ട് സാത്താൻ നമ്മുടെ മുമ്പിലേക്ക് ഇട്ടു തരുന്നു. അത് നമുക്ക് നന്നായിട്ട് തിരികെയും ചെയ്യുന്നുണ്ട്. കാരണം അമ്മ തെരേസ പറഞ്ഞു, നമ്മുടെ കേൾവി, ആന്തരിക കേൾവിയും ആന്തരിക മേഖലയിലെ കഴിവുകളും എല്ലാം കുറേ കൂടെ സജീവമായിട്ടുണ്ട്. ഈ മാരകപാപമെല്ലാം ഒഴിവാക്കിയിട്ട് ജീവിക്കാൻ ആരംഭിച്ചപ്പോൾ തന്നെ അതിൻ്റെതായൊരു ഉണർവ് നമ്മുടെ എല്ലാ മേഖലകളും കിട്ടി കിട്ടിയിട്ടുണ്ട്. കൂടുതൽ ഏകാഗ്രതയും ശ്രദ്ധയും ബുദ്ധിക്ക് പ്രകാശമൊക്കെ വന്നിട്ടുണ്ട്. അതനുസരിച്ച് സാത്താൻ്റെ കെണികളും ആക്രമണങ്ങളും വല്ലാതെ നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും, അവനത് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു പോരാട്ടത്തിൻ്റെ ഒരു അനുഭവം നമ്മൾ അഭിമുഖീകരിക്കേണ്ടതാണെന്ന് അമ്മ തെരേസ പറയുകയാണ്. നാലാമത്തെ ഖണ്ഡിക, ഹാ ഈശോ, പിശാചുക്കൾ പാവപ്പെട്ട ആളും അവൻ എന്തുമാത്രം ശല്യവും വ്യസനവുമാണ് ഇവിടെ വരുത്തി വയ്ക്കുന്നത്. മുമ്പോട്ട് പോകണമോ ആദ്യത്തെ മുറിയിലേക്ക് തന്നെ പിന്തിരിയണമോ എന്ന് അവൾ സംശയിച്ചു പോകുന്നു. ഇങ്ങനെ ഒരു സംശയത്തിലേക്ക് വരികയാണ്, ഇത് വേണോ, ഇതൊക്കെ ജീവിക്കാൻ പറ്റുമോ ഇങ്ങനെയൊക്കെ. എതിർവശത്തേക്കോ എന്നാൽ അവൾ അഭിലഷിക്കുന്ന ലക്ഷ്യത്തോടൊത്ത് നോക്കുമ്പോൾ ലോകവസ്തുക്കൾക്ക് എന്തെങ്കിലും വില കൽപ്പിക്കുന്ന മഹാ ആപൽക്കരമാണെന്ന് യുക്തി ഉപദേശിക്കുന്നു. അപ്പോൾ സാത്താൻ്റെ ചിന്തകളും പ്രേരണ ഇങ്ങനെ ഒരു വശത്ത് വരുന്നു, താല്പര്യങ്ങൾ കയറി വരുന്നു. മറുവശത്ത് നമ്മുടെ ഒരു യുക്തി വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളുടെ ലോകത്തിൻ്റെ മോഹങ്ങളും രസങ്ങളും ഒക്കെ ആയിട്ട് ആൾക്കാരെ പ്രീതിപ്പെടുത്തി കമ്പനി വെച്ചൊക്കെ പോകുന്നത് മഹാ ആപൽക്കരമാണ്. ഇതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല, കുറേ കഴിയുമ്പോൾ ഇതെല്ലാം തീർന്നു പോകും, നമുക്ക് തന്നെ ആരോഗ്യം ക്ഷയിച്ചു പറ്റിയേറുന്നാകും, അല്ലെ കൂട്ടുകാർ അവരുടെ താല്പര്യം നോക്കി ഇട്ടിട്ട് പോകും, ഒരു അസുഖമോ മരണമോ വന്നാൽ തീർന്നു പോകും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വന്നിട്ട് ഇത് ആപൽക്കരമാണെന്ന് നമ്മുടെ തന്നെ യുക്തി നമുക്ക് ഉപദേശം നൽകാനായിട്ട് തുടങ്ങുന്നു. ഇവിടെ അമ്മ തെരേസ നമ്മുടെ തന്നെ ആന്തരികേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം നൽകുന്ന ഉപദേശങ്ങളെക്കുറിച്ച് മനോഹരമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അത് ഒന്ന് യുക്തിയുടെ ഉപദേശമാണ്. രണ്ടാമത്തേത് ആത്മാവിനെ സമ്പൂർണ്ണയാക്കാൻ പര്യാപ്തമായത് എന്തെന്ന് വിശ്വാസം പഠിപ്പിക്കുന്നു. വിശ്വാസം നമുക്ക് കാണിച്ചു തരുന്നത് ഇതുകൊണ്ടൊന്നും നിന്റെ ആത്മാവ് സ്വസ്ഥമാവുകയില്ല. അഗസ്തിനോസ് പറഞ്ഞ പോലെ, ദൈവമേ നീ ഞങ്ങളെ നിനക്ക് വേണ്ടി സൃഷ്ടിച്ചു, നിന്നിലെത്താതെ ഞങ്ങൾ സംതൃപ്തി പാ അനുഭവിക്കുകയില്ല, തൃപ്തരാവുകയില്ല. ദൈവത്തെ കൊണ്ട് മാത്രമേ ശാശ്വതമായ സമാധാന സന്തോഷം ഐശ്വര്യം ഉണ്ടാവുകയുള്ളൂ എന്ന് വിശ്വാസം നമുക്ക് വ്യക്തമാക്കി പറഞ്ഞു തരുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ ഉപദേശം അങ്ങനെയാണ്. എല്ലാ വസ്തുക്കളും എങ്ങനെ അവസാനിക്കുന്നുവെന്നും അവയെല്ലാം സുഭിക്ഷമായി അനുഭവിച്ച് സുഖിച്ചവരെല്ലാം എങ്ങനെ അന്തരിച്ചുവെന്നും ഓർമ്മ, മെമ്മറി നമ്മളെ അനുസ്മരിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നമ്മൾ കണ്ടതായ അനുഭവങ്ങൾ ഒത്തിരിയുണ്ട്. അനേക അനുഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒത്തിരി സുഖമായിട്ട് ജീവിച്ചവർ അറ്റാക്ക് വന്ന് പെട്ടെന്ന് മരിച്ച് തീർന്നു പോയി, ഒന്നുമില്ലാതെ പോയി. അല്ലെങ്കിൽ ലോകത്തിൻ്റെ പ്രൗഢിയായിട്ട് നടന്നവർ ഒന്നും നട നേടാൻ പറ്റാതെ അവശതപ്പെട്ടു പോകുന്നു. അല്ലെങ്കിൽ ഒത്തിരി നേട്ടം ലോകരീതിയിൽ സുഖിച്ചുമെല്ലാം ജീവിച്ച് കൈവരിച്ചെന്ന് വിചാ വിചാരിച്ചവർ സമാധാനമില്ലാതെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലും എല്ലാം തകർന്ന് അങ്ങനെ നീങ്ങുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിൽ കിടക്കുന്നത് ഓർമ്മ നമുക്ക് ഓർപ്പിച്ചു തരികയാണ്. ഇത് കണ്ടോ, എല്ലാ വസ്തുക്കളും എങ്ങനെ അവസാനിക്കുന്നു, അവയെല്ലാം സുഭിക്ഷമായി അനുഭവിച്ച് സുഖിച്ചവരെല്ലാം എവിടെ പോയി അവസാനിച്ചു. ഇത് ഓർമ്മ നമുക്ക് ഓർപ്പിച്ചു തരിക, അനുസ്മരിപ്പിച്ചു തരികയാണ്. ചിലരുടെ മരണം പൊടുന്നനവയായിരുന്നു. അതുപോലെ തന്നെ എത്ര പെട്ടെന്ന് അവർ വിസ്മൃതിയിലാണ്ടുപോയി. ജീവിച്ചിരുന്നപ്പോൾ എല്ലാവർക്കും എല്ലാം വേണ്ടപ്പെട്ടതാണ്, പക്ഷെ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരെ ആർക്കും വേണ്ട. ഇതൊക്കെ നമുക്ക് ഓർമ്മയിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഒരു കാലത്ത് ഐശ്വര്യ സമൃദ്ധി ജീവിച്ചിരുന്നവർ മൺമറഞ്ഞു. അവിടെ കുഴിമാടങ്ങൾ ചവിട്ടിക്കടന്നു പോകുന്നവർ കാണുന്നത് എന്താണ്? ശവങ്ങളിൽ നിന്ന് കൃമികൾ പുളച്ച് മറിയുന്നതല്ലേ? ഇതുപോലെ മറ്റനേക സംഗതികൾ ഓർമ്മയിൽ വരും. അപ്പോൾ ഇതെല്ലാം ഒരു വശത്ത് നമുക്ക് വീണ്ടും പ്രേരണ തരികയാണ്, മുന്നോട്ട് പോകണം, പ്രാർത്ഥനയിൽ ആഴപ്പെടണം, ഒന്ന് ഏഴാം സദനത്തിൽ എത്തുക തന്നെ ചെയ്യണം. ഇത് മറുവശത്ത് നമ്മുടെ ഉള്ളിലെ ആന്തരിക ശക്തി നമ്മളെ സഹായിച്ചു തരുന്നതാണ്. വീണ്ടും മനസ്സ് നമ്മളെ സഹായിക്കുന്ന അടുത്തത്, നിസ്സംഖ്യം ദാനങ്ങളാലും ഭാവവിശേഷങ്ങളാലും തൻ്റെ സ്നേഹം പ്രകാശിപ്പിച്ചിട്ടുള്ള ദൈവത്തെ സ്നേഹിക്കാൻ മനസ്സ്, will power, വെമ്പൽ കൊള്ളുന്നു. മനസ്സിൻ്റെ ആഗ്രഹം ദൈവത്തെ സ്നേഹിക്കണം, സ്നേഹിക്കണം, സ്നേഹിക്കണം എന്നുള്ളതാണ്. ദൈവം എന്തുമാത്രം അനുഗ്രഹം വർഷിച്ചിരിക്കുന്നു, എന്തുമാത്രം നന്മ കാണിച്ചു, എന്തുമാത്രം സ്നേഹം കാണിച്ചിരിക്കുന്നു. ആ ദൈവത്തെ സ്നേഹിക്കണം എന്നുള്ള വെമ്പൽ കൊണ്ട് മനസ്സിങ്ങനെ തിളയ്ക്കുകയാണ്. അവയിൽ ചിലതിനെങ്കിലും പ്രതിസ്നേഹം സമർപ്പിക്കുവാൻ താല്പര്യം ഉളവാക്കിക്കൊണ്ട് ആ ഉത്തമ സ്നേഹിതൻ ഒരിക്കലും വേർപിരിയാതെ ആയുസ്സും അസ്തിത്വവും നൽകി എല്ലായിടത്തും സഹവസിക്കുന്നുവെന്ന സംഗതി പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് മനസ്സ് പ്രാർത്ഥനയെ മുന്നേറാനായിട്ട് നമ്മൾ നിർബന്ധിക്കുകയാണ്. അതേസമയം എത്ര നാൾ ജീവിച്ചിരുന്നാലും ഇത്ര നല്ലൊരു സ്നേഹിതനെ കണ്ടെത്തുക സാധ്യമല്ലെന്ന് ബുദ്ധി, അണ്ടർസ്റ്റാൻഡിങ്, ധാരണ ബോധ്യപ്പെടുത്തുന്നു. ഇത് അഞ്ചാമത്തെ നമ്മുടെ ആന്തരിക ശക്തി നമ്മളെ സഹായിക്കുന്നതാണ്. നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ്, ഇതുപോലൊരു സ്നേഹിതൻ ദൈവത്തെ പോലെ വേറെ ആരെയും കിട്ടാനായിട്ടില്ല. ഈശോയെപ്പോലെ നമ്മളെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചേർത്ത് പിടിക്കുന്ന ആരാ ലോകത്തുള്ളത്? അതുകൊണ്ട് ഈശോ ഇട്ടിട്ട് പോകുന്നത് ശരിയല്ല എന്നുള്ള ബോധ്യം ബുദ്ധിയിൽ നമുക്ക് ഉണ്ട് താനും. എന്തെന്നാൽ ലോകം വഞ്ചന നിറഞ്ഞതാണ്. പിശാച് ചിത്രീകരിക്കുന്ന സുഖഭോഗങ്ങൾ ക്ലേശവും ഉത്കണ്ഠയും കലഹവും കൊണ്ടത് അനുഭവിക്കാൻ ആർക്കും സാധിക്കുന്നുമില്ല. സുഖഭോഗങ്ങളുടെ പിന്നാലെ പോകുന്നവർ എന്തുമാത്രം പ്രശ്നങ്ങളാണ്, വഴക്കുകളും ഭിന്നിപ്പുകളും രോഗങ്ങളും നിസ്സഹായത എല്ലാം അനുഭവിച്ചവർ വിഷമിക്കുന്നുണ്ട്. ഈ കർമ്മത്തിന് വെളിയിൽ ഭദ്രതയോ സമാധാനം കണ്ടെത്തുക അസാധ്യമാണെന്നും ഉറപ്പ് പറയുന്നു നമ്മുടെ ബോധ്യം, ബുദ്ധി, ധാരണ, അണ്ടർസ്റ്റാൻഡിങ്. സ്വഭവനത്തിൽ ഇത്ര സമൃദ്ധമായ വിഭവങ്ങളുള്ളപ്പോൾ അവ അനുഭവിക്കാൻ വേണ്ടി അയൽ വീടുകൾ എന്തിനു അലഞ്ഞു തിരിയുന്നു? ഇതാണൊരു ന്യായം നമ്മുടെ ബുദ്ധി നമ്മൾ ചോദിക്കുന്നത്. വേണ്ടതെല്ലാം വീട്ടിൽ തന്നെ ഇതുപോലെ ആർക്കുണ്ട് എന്ന് നമ്മൾ ചിന്തയിട്ട് തരികയാണ്. പ്രത്യേകിച്ച് സകല വസ്തുക്കളുടെയും ആധിപത്യം ഭരമേൽപ്പിക്കാൻ വന്നിരിക്കുന്ന അതിഥി ഒരതിഥിയല്ലയോ അവിടെ ഉള്ളത്? ധൂർത്തപുത്രനെ പോലെ പുറപ്പെട്ടു പോയി പന്നികളുടെ ആഹാരം കഴിക്കാനാണ് ആവേശമെങ്കിൽ മേൽ പറഞ്ഞവയൊന്നും സ്വായത്തമാവുകയില്ല. ഇങ്ങനെ നമ്മുടെ തന്നെ ആന്തരിക മേഖലയിൽ നമ്മുടെ അന്തഃശക്തികൾ നമ്മുടെ ദൈവത്തെങ്കിലേക്ക് വരാനായിട്ട് ഇങ്ങനെയുള്ള ചിന്തകളും പ്രേരണകളും ബോധ്യങ്ങളും ഓർമ്മകളും എല്ലാ ന്യായങ്ങളും ഒക്കെ ആയിട്ട് സഹായിച്ചു തരികയും ചെയ്ത മദ്രസ പറയുകയാണ്. അപ്പോൾ ഒരു വശത്ത് സാത്താനും അവൻ്റെ ചേർന്ന് അവനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ലോകവും ലോകത്തിൻ്റെ സുഹൃത്തുക്കളും വക്താക്കളും എല്ലാം നമ്മളെ പിന്തിരിപ്പിക്കാനായിട്ട് വല്ലാണ്ട് പരിശ്രമിക്കും. നമുക്ക് മടുപ്പ് ഭീരുത്വവും കലക്കം ഉളവാക്കാൻ നോക്കുമ്പോൾ മറുവശത്ത് നമ്മുടെ ഉള്ളിൽ ഇതുപോലെയുള്ള ആത്മീയ ചിന്തകൾ ആത്മീയമായ ബോധ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സഹായകമായ ബോധ്യങ്ങളും കാര്യങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ പോരാട്ടത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, കേൾവി കേൾവിയും സംസാരവും ഒന്നാം സദനത്തിൽ ഇത്ര ഇല്ല. ഒന്ന് പ്രാർത്ഥനയിലേക്ക് ആത്മീയതയിലേക്ക് കടന്നു വന്നതിൻ്റെ ആവേശമായിട്ട് കുറേ കാര്യം ചെയ്തവർ ഓടുകയാണ്. രണ്ടാമത്തെ ശൈലിക്ക് വരുമ്പോൾ ആ ഓട്ടം പോരാ, അപ്പുറത്തേക്ക് പോകണമെന്നുള്ള ചിന്ത വെച്ചുകൊണ്ട് മുന്നോട്ട് കയറാനായിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ് ഈ പുറകോട്ട് പോകാനുള്ള വലിയും വരുന്നത്, മുന്നോട്ട് പോകാനുള്ള ദൈവത്തിൻ്റെ പ്രേരിപ്പിക്കലും വരുന്നത്. അതിനിടയിൽ നമ്മൾ ഞെരുങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന ആന്തരിക അനുഭവം അമ്മ ത്രേസ്യ പങ്കുവെക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വരം ദൈവം വിളിക്കുന്നത് ഇങ്ങനെ നമ്മൾ കേൾക്കണം, അതിന് ഉത്തരം കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മൾ കഴിഞ്ഞ ശേഷം കാണുകയുണ്ടായി, ഒറ്റയടിക്ക് നമുക്ക് സാധിച്ചില്ല എങ്കിൽ പോലും നമ്മൾ ഒരിക്കലും മനസ്സ് മടുക്കാനായിട്ട് പാടില്ല. ജെറമിയായുടെ പുസ്തകത്തിൽ ഇരുപത്തി ഒൻപതാം അധ്യായത്തിൽ പതിനൊന്നുമുള്ള വാക്യങ്ങളിൽ നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നമുക്കുള്ള അറിയാവുന്ന വചനഭാഗമാണല്ലോ. അത് നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, മറിച്ച് സമ്പൂർണ്ണമായ ഐശ്വര്യത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങളെന്നെ വിളിക്കുമ്പോൾ ഞാൻ വിളി കേൾക്കും, നിങ്ങളെന്നെ അന്വേഷിക്കുമ്പോൾ ഞാൻ കണ്ടെത്താൻ കണ്ടെത്താൻ ഇടവരുത്തും. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ കണ്ടെത്തുക തന്നെ ചെയ്യും. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ആ പദ്ധതി മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുമെന്നാണ് ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് മുതൽ പറയുന്നത്. ലൂക്കാ പതിനൊന്നിൽ ഇത് തന്നെ പത്താമത്തെ വാക്യം, അന്വേഷിക്കുന്ന ഏവനും കണ്ടെത്തുന്നു, മുട്ടുന്നവൻ തുറന്നു കിട്ടുന്നു, ചോദിക്കുന്നു ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള അന്വേഷണത്തിൻ്റെ സ്ഥിരതയിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങണം. നമ്മൾ കഴിഞ്ഞ ശേഷം കണ്ട കാര്യം തന്നെ നമ്മൾ ഒരു ഓർപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള കലക്കങ്ങളെല്ലാം തിരിച്ചും മറിച്ചും വരുന്നിടത്ത് പോലും പുറകോട്ട് പോകാനായിട്ട് നമ്മൾ ഇട കൊടുക്കരുത്. അപ്പോൾ ഈ ഒരു പോരാട്ടം നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കട്ടെ. ഇത് നമ്മുടെ മാത്രം അനുഭവം അല്ലെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഇത് മടുത്തു പോകാനുള്ള വിഷയവുമല്ല. അമ്മ ത്രേസ്യയെ പോലെയുള്ള വലിയ വേദപാരംഗതയായ വിശ്വത്തിൽ ഇതേപ്പറ്റി വ്യക്തമായിട്ട് പറഞ്ഞു തരുമ്പം നമുക്ക് ശങ്ക കൂടാതെ മുന്നോട്ട് നീങ്ങാൻ ഒരു സഹായമായിട്ട് ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ. ധൂർത്തപുത്രന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പന്നികളുടെ ഭക്ഷണം പോലും കിട്ടാതെ വിഷമിക്കാൻ ഇട വന്നു. വീട്ടിൽ ഇതുപോലെ സമൃദ്ധിയുള്ളപ്പോൾ ഞാൻ എന്തിനാ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന പിന്നെ സ്വബോധമുണ്ടായത്. ആ സ്വബോധം നമുക്കിപ്പം തന്നെ വേണമെന്നാണ് ബുദ്ധിയോട് ഉപദേശിച്ചു തരുന്നത്. നമുക്ക് എല്ലാത്തിൻ്റെയും സമൃദ്ധി ദൈവത്തിൻ്റെ പക്കൽ കിട്ടുമെന്നിരിക്കെ നമ്മൾ ലോകത്തിലേക്ക് ഇറങ്ങിയിട്ട് പന്നിക്കൂട്ടിൽ ചെന്നിട്ട് അമർത്തമിട്ട് കഴിക്കാൻ വേണ്ടി പന്നികളോട് മല്ല് പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമുക്ക് വീട്ടിൽ വന്ന് താമസിക്കാമല്ലോ. ഈ ഒരു ന്യായം നമുക്ക് നമ്മൾ തന്നെ പറഞ്ഞ് അതനുസരിച്ച് നീങ്ങാനായിട്ട് സാധിക്കണം. ഇങ്ങനെയുള്ള പ്രലോഭനങ്ങളുടെ ഇടയിൽ ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.